ഇന്നത്തെ breakfast menu ആണ്. അപ്പം നല്ല സോഫ്റ്റ് പുട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ. അപ്പം ഇന്ന് സോമൻ ചേട്ടൻ്റെ പാചകമാണ്. ഇന്ന് സോമൻ ചേട്ടനാണ് കേട്ടോ പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കുന്നത് സോമൻ ചേട്ടൻ തന്നെയാണ്. അപ്പൊ പുട്ട് ഇടുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, പുട്ടിന്റെ റെസിപ്പി ഒന്ന് കാണിക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. പുട്ടിന് അങ്ങനെ പ്രത്യേകിച്ച് റെസിപ്പി ഉണ്ടോ? ഇത്രയേ ഉള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്നത് പൊൻകതിരാണ്. അപ്പൊ പൊടി ആവശ്യത്തിന് എടുത്തിട്ട് നമുക്കൊരു പത്തിരുപത്തഞ്ച് പുട്ട് വേണം കേട്ടോ. അപ്പൊ അതിനുള്ള പൊടി എടുത്തിട്ട് നമ്മളിതാ ഇതേപോലെ കുറച്ചധികം വെള്ളത്തിൽ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് ഇങ്ങനെ പൊത്തി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഇത് നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെച്ച കടലയാണ്. അത് ഒരു മുക്കാൽ കിലോളം ഉണ്ട് കേട്ടോ. അത് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അതിലേക്ക് ഒരു മൂന്നാല് സവാള, കുറച്ച് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് തക്കാളി, ഇത്രയാണ് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയല്ല, കാശ്മീരി മുളക് പൊടി. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ചിട്ട് ഒരു അഞ്ചെട്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇവിടെ സോമൻ ചേട്ടനെ അത്യാവശ്യം നല്ല കുക്കാണ് കേട്ടോ. കുക്കിംഗ് ഒക്കെ അറിയാം. പിന്നെ എന്താ പറയാ, നമുക്ക് എവിടെയെങ്കിലൊക്കെ പോവാണെങ്കിലേ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഭക്ഷണമൊക്കെ തന്നെ താനൊക്കെ ഉണ്ടാക്കിയൊക്കെ കഴിച്ചോളും. അപ്പൊ ഇതാ ഇവിടെ പുട്ടിന്റെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ പൊത്തി വെച്ചിരിക്കുന്ന പൊടിയൊക്കെ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് സോഫ്റ്റ് ആക്കിയൊക്കെ എടുത്തു. അതിനുശേഷം ദാ ഇതേപോലെ കണകളിൽ നിറച്ചു കൊടുത്തിട്ട് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ പുട്ടൊക്കെ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒട്ടും ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പമാണ് കേട്ടോ ചെയ്യാനായിട്ട്. നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ ഇങ്ങനെ നമ്മളിട്ട തക്കാളി സവാളയൊക്കെ ഇങ്ങനെ മുകളിൽ വന്നിങ്ങനെ കിടക്കുന്നുണ്ടാവും. അതും കുറച്ച് കടലയും കൂടെ നമ്മളൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. അപ്പൊ കടുകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഒരു രണ്ട് മൂന്ന് സവാള നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാള നമ്മൾ കടലയിലിട്ട് വേവിച്ചിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ ഇതേപോലെ വഴറ്റിയും കൂടി കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് സവാള ഉണ്ട് കേട്ടോ. അതപ്പോൾ അതൊന്ന് നന്നായിട്ട് ബ്രൗൺ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ആ ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, അത് ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് റോ ടേസ്റ്റ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പൊ ഗരം മസാലപ്പൊടി ഒരുപാട് നമ്മൾ ഹോം മെയ്ഡ് ആയതുകൊണ്ടേ ഒരുപാട് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വല്ലാത്ത കുത്തുണ്ടാവും. ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. അപ്പൊ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടല ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. അപ്പോഴത്തേക്കും നമ്മൾ ആ എടുത്ത് വെച്ച കടലയും തക്കാളി സവാളയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് ഇങ്ങനെ ഫൈൻ പേസ്റ്റ് ആക്കൊന്നും വേണ്ട. കുറച്ച് കടലയുടെ തരികളൊക്കെ കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല.
അത് ഒന്ന് അരച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മിക്സിയൊക്കെ കഴുകിയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഗ്രേവി ഒക്കെ ആവുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പുട്ടൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ഗ്രേവി വേണമല്ലോ. അപ്പോഴത്തേക്കും എന്താ ഇവിടെ പുട്ടൊക്കെ ഏതാണ്ടൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ലാസ്റ്റ് ബാച്ചാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സോമൻചേട്ടൻ ദാ ഇതേപോലെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ പുട്ടിങ്ങനെ കുത്തി വെക്കും കേട്ടോ. എനിക്കറിയില്ല ഇങ്ങനെ ഞാൻ ഉണ്ടാക്കി അങ്ങനെ അടുക്കി വെക്കുമ്പോഴത്തേക്കും ഒരു വശമൊക്കെ ഇങ്ങനെ അടർന്നു പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കടലക്കറി ഏകദേശം ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്കും നമ്മളത് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.